അമ്പലപ്പുഴ നോർത്ത് പഞ്ചായത്തിലെ 15, 16, 17 വാർഡുകളിലൂടെയാണ് റോഡ് കടന്നുപോകുന്നത്. വണ്ടാനം മെഡിക്കൽ കോളേജിലെത്താൻ തീരദേശവാസികൾ ആശ്രയിക്കുന്ന റോഡാണിത്. വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന ഈ പാതയിലെ യാത്ര ദുരിതപൂർണമാണ്. ആ റോഡിൽ നിന്ന് ശരത് എസ് ചേരുന്നു. ശരത്തിലേക്ക്.
ഞാനിപ്പോൾ നിൽക്കുന്നത് അമ്പലപ്പുഴ നോർത്ത് പഞ്ചായത്തിലാണ്. ഇവിടെ ഈ റോഡിന്റെ അവസ്ഥ ഞാൻ പറയുന്നതിലും കൂടുതൽ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമാകും. അതായത് വെള്ളം കെട്ടിക്കിടക്കുന്നു, കുണ്ടും കുഴിയുമായി അങ്ങനെ ദുരിതയാത്രയാണ് ഈ അമ്പലപ്പുഴ ഭാഗത്തുള്ള നീർക്കുന്നം അഴീക്കോടൻ റോഡിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. വാട്ടർ അതോറിറ്റി ജലജീവൻ മിഷന്റെ പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു ഈ റോഡ് ഇങ്ങനെ കുത്തിപ്പൊളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ 2 വർഷത്തോളമായി ഇതിങ്ങനെ തന്നെ കിടക്കുകയാണ്. ഇത് സ്കൂൾ വിദ്യാർത്ഥികളടക്കം നിരവധി യാത്രക്കാർ ഇതുവഴി ദിനംപ്രതി കടന്നു പോകുന്ന ഒരു ഭാഗമാണ്. മാത്രമല്ല തൊട്ടപ്പുറമാണ് വണ്ടാനം മെഡിക്കൽ കോളേജ് ഉള്ളത്. അങ്ങനെ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് പോലും ആളുകൾ ആശ്രയിക്കുന്ന, തീരദേശവാസികളടക്കം ആശ്രയിക്കുന്ന ഈ റോഡിന്റെ അവസ്ഥ ഇപ്പോഴും 2 വർഷമായി ഇങ്ങനെ തുടരുന്നു എന്നുള്ളതാണ്. നാട്ടുകാരടക്കം ഇവിടെ വലിയ പ്രതിഷേധം പല ഘട്ടങ്ങൾ ഉയർത്തിയതുമാണ്. ഇപ്പോൾ നമുക്കിപ്പം മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം AR Kannan കൂടി ചേരുന്നുണ്ട്. എങ്ങനെയാണ് ഇവിടുത്തെ റോഡിന്റെ അവസ്ഥ? പഞ്ചായത്തിനോടൊക്കെ തന്നെ പരാതിപ്പെട്ടിരുന്നോ? വാട്ടർ അതോറിറ്റിക്ക് എന്താണ് ഒരു മറുപടിയായിട്ട് പറയുന്നത്?
2 കൊല്ലത്തിലേറെയായി BMBC നിലവാരത്തിൽ ചെയ്ത റോഡുകളടക്കം കുടിവെള്ള പദ്ധതിയുടെ പേര് പറഞ്ഞ് റോഡ് ചെയ്ത് തീർന്നാൽ ഉടൻ തന്നെ പൊട്ടിപ്പൊളിക്കുക. മെഡിക്കൽ കോളേജിലേക്ക് നൂറുകണക്കിന് ആളുകൾ പോകുന്ന ഒരിടം, ഇവിടുത്തെ ആളുകൾ വളരെ പരാതിയാണ്. ഓട്ടോയിലും മറ്റു കാര്യങ്ങളും ഗർഭിണികളായ സ്ത്രീകൾ മെഡിക്കൽ കോളേജിലോട്ട് പോയാൽ എന്താ സംഭവിക്കുക? വളരെ പ്രയാസം. അതുകൊണ്ട് വെള്ളം, ഈ ചെറിയൊരു മഴ പെയ്ത് ഇന്ന് ഒരു ചാറ്റമഴയ്ക്ക് പോലും ഇവിടെ ഈ വെള്ളമാണ്, വെള്ളക്കെട്ടാണ്. അതുകൊണ്ട് ഈ ദുരന്തം അകറ്റാൻ വേണ്ടി ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ തയ്യാറായില്ല എങ്കിൽ അതിരൂക്ഷമായ പ്രക്ഷോഭം, ജനകീയ പ്രക്ഷോഭം നേരിടേണ്ടി വരുമെന്നുള്ളതാണ്.
രാത്രിയിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ രാത്രിയിലൊക്കെ ഇതിലും വഴി ഒരു സൈഡിൽ കൂടെ വണ്ടി വന്നു കഴിഞ്ഞാൽ മറ്റു സൈഡിൽ നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് വെട്ടിച്ച് കഴിഞ്ഞാൽ മതിലെ കൊണ്ട് ഇടിപ്പിക്കുന്ന കാര്യങ്ങൾ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഇതിനു മുമ്പും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുമ്പ് ഒരു പട്ടി വട്ടം ചാടിയിട്ട് ഒരു ഓട്ടോ മതിലെ കൊണ്ട് തട്ടി.
അതുപോലെ ഇവിടെ ഈ പല ടൂ വീലറുകാർ ഇവിടെ മറിഞ്ഞ് കുഴിക്കകത്ത് വീണ് മറിഞ്ഞിട്ടുണ്ട്. ഈ ഫിഷറീസിൻ്റെ ആരോട് ചോദിച്ചാലും ഫിഷറീസിൻ്റെ റോഡാ, ഫിഷറീസിൻ്റെ ആണ്. ഫിഷറി ഓഫീസിയുടെ പുതിയ ഉദ്ഘാടനം മന്ത്രി വരെ വന്ന്, എന്നിട്ട് ഇത് നോക്കാനായിട്ട് ആരും തയ്യാറായില്ല. ഒരു ഗർഭിണികൾ കിഴക്കോട്ട് പോയാൽ വണ്ടി കിടന്ന് പ്രസവിക്കും, ആ പരുവത്തിലാണ്. ഓട്ടോ വരാറില്ല, വിളിച്ചാൽ വരത്തില്ല. എന്താ അവരുടെ വണ്ടിയുടെ സാധനങ്ങളൊക്കെ ഒടിഞ്ഞു പോകും.
ഇതൊരു ദുരിതയാത്രയായിട്ട് 2 വർഷമായി എന്നുള്ളതാണ്. ഇതുവഴി കടന്നു പോകാൻ, പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജ് അടക്കമുള്ള പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് പോകാൻ പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാർ ഒരു ആശങ്കയായി പറഞ്ഞു വെക്കുന്നത്. ഇത് അഴീക്കോടൻ നീർക്കുന്നം റോഡാണ്, തൊട്ടുപുറം തീരദേശ റോഡ്. അങ്ങനെ ഇത് രണ്ടും ഇങ്ങനെ ദീർഘനാളെ 2 വർഷത്തിലധികമായി ഇങ്ങനെ കുണ്ടും കുഴിയുമായി കിടക്കുന്നു എന്നുള്ളതാണ്. അതേസമയത്ത് പഞ്ചായത്തോട് ബന്ധപ്പെട്ട സമയത്ത് ഇത് പുനഃസ്ഥാപിക്കാനുള്ള പദ്ധതികൾ ഉൾപ്പെടെ ആലോചിച്ചിട്ടുണ്ട്. അത് നടപ്പിലാകുമെന്നുള്ളതാണ് പഞ്ചായത്ത് അധികൃതരും അറിയിക്കുന്നത്. പക്ഷേ ഇത്രയും നീണ്ടുപോയിട്ടും എന്തുകൊണ്ട് ഇത് കൃത്യമായി നടപ്പിലാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് എന്തായാലും ഇപ്പോൾ നാട്ടുകാർ പ്രതിഷേധമായി മുന്നോട്ട് വെക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സജിത് കുമാറിനൊപ്പം റിപ്പോർട്ടർ ശരത് എസ് ആലപ്പുഴ.
ആലപ്പുഴയിലെ പല പ്രദേശങ്ങളിലെയും അവസ്ഥയാണ് ശരത്ത് വിവരിച്ചത്. നമുക്ക്